നമസ്കാരം. palakkad 41 degree ചൂടിൽ മുട്ട പൊരിക്കുന്നതും അതേപോലെ പപ്പടം കാച്ചുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം ഞാനൊരു പാലക്കാട്ടുകാരനാണ്. സോ ഞാൻ ഈ 41 ഡിഗ്രിയിൽ ഇപ്പോൾ ചൂടൊക്കെ അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആ വീഡിയോ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ മറ്റുള്ള ജില്ലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ കാണും. അപ്പോൾ ആ കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നത് palakkad ഇത്രയും ചൂടുണ്ടോ, ഈ ചൂടിൽ മുട്ട പൊരിക്കാനും അല്ലെങ്കിൽ പപ്പടം കാച്ചാനൊക്കെ തീയൊന്നും കൂട്ടാതെ തീ കൊളുത്താതെ ആ ചൂടത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ അത് ഞാൻ തെളിവ് സഹിതം അതിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാനിന്ന് കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, ഞാൻ 2 ചീനച്ചട്ടി എടുത്ത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മണി വരെ ഞാനിവിടെ വെയിലത്ത് വെക്കും കേട്ടോ. 2 മണിക്ക് ശേഷം നമുക്ക് ഒരെണ്ണത്തിൽ മുട്ടയും പൊരിക്കാം, ഒരെണ്ണത്തിൽ പപ്പടവും കാച്ചി നോക്കാം. അപ്പോൾ അതിൽ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് വീട്ടിന് മുകളിൽ വെച്ചിരിക്കുന്നത്, ടെറസിൻ്റെ മുകളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അതിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 11 മണിയായി. സോ 2 മണി വരെ നമുക്കിത് വെക്കാം. അപ്പോൾ ചൂട് എത്രത്തോളം ആ സമയത്താണല്ലോ 1 മണി മുതൽ 2 മണി വരെയാണ് ഏറ്റവും കൂടുതൽ ചൂട് വരുന്നത്. അപ്പോൾ അത്രത്തോളം ചൂട് പഴുത്ത് ഇത് നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് മുട്ടയും അതേപോലെ തന്നെ പപ്പടവും ഇട്ട് നോക്കാം. അപ്പോൾ ഈ 2 മണി വരെ നമുക്ക് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാം കേട്ടോ. ദാ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഇതിലാണ് നമ്മൾ കുറച്ച് പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ 2 മണി വരെ ഈ വെളിച്ചെണ്ണ ഇവിടെ കിടന്ന് തിളച്ചോട്ടെ. ഓക്കെ, ഇത് ചുമ്മാ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണത്തിൽ മുട്ടയും പൊരിക്കാനും ഒരെണ്ണത്തിൽ പപ്പടവും കാച്ചാനാണ്. അപ്പം അങ്ങനെയാണ് അവർ കാണിച്ചത്. ഒരെണ്ണത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടും ഒരെണ്ണത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെയാണ് കുറച്ച് 2 പേര് വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാനിപ്പോൾ തെളിവ് സഹിതം കാണിച്ചു തരാം. അത് സത്യമാണോ അതോ ഒന്നും അവർ കാണിക്കുന്നത് ഫേക്കാണോ എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാടാണല്ലോ ഞാനിരിക്കുന്നത്, ഞാനൊരു പാലക്കാട്ടുകാരനല്ലേ, ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കും അറിയണമല്ലോ. സോ എന്തായാലും 2 മണിക്ക് ഞാൻ വരാം കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ കറക്റ്റ് 2 മണിയായി കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 3 മണിക്കൂറാണ് വെയിലത്ത് വെച്ചിരിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ. നട്ടുച്ച എന്ന് പറയില്ല, നട്ടുച്ച. സോ അപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അമ്മ കൂടെ വന്നിട്ടുണ്ട്. നട്ടുച്ച, നിങ്ങൾ സൂര്യനെ കാണണോ? ആ കറക്റ്റ് ഇതാ മുകളിൽ നിൽക്കുന്നു സൂര്യൻ, നട്ടുച്ച കേട്ടോ. അപ്പോൾ ഇതെവിടെ ഉണ്ട് ക്യാമറ, ഞാൻ തിരിക്കുകയാണ്. അപ്പോൾ മച്ചാൻ പറയുക, ഒരു പപ്പടവും ഒരു കോഴിമുട്ടയും അമ്മൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പപ്പടത്തിന് ചെറിയൊരു പീസ് കേട്ടോ, ചെറിയൊരു പീസ് നമ്മൾ ഈ തിളച്ച് നിൽക്കുന്ന ഈ വെളിച്ചെണ്ണയിൽ ഇടാൻ പോവുകയാണ്. അത് തൊട്ട് നോക്കട്ടെ കേട്ടോ. ആദ്യം കാലൊക്കെ നല്ല ചൂടുണ്ട്, ഇവിടെ നല്ല ചൂടുണ്ട്, എണ്ണയിൽ തൊടുന്നില്ല എന്തായാലും. സോ നമുക്കൊരു ചെറിയൊരു പീസ് ഇട്ട് നോക്കാം. ഇടിയും ചെറിയൊരു പീസ് എണ്ണയിലിട്ട് ഇത് തിളക്കി നോക്കട്ടെ, പപ്പടം പൊരിഞ്ഞു വരും നോക്കട്ടെ.
ഇപ്പോൾ സത്യാവസ്ഥ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പം നമുക്ക് നോക്കി പറയാം. അമ്മ കാല് ചെരുപ്പിട്ടില്ല, അതുകൊണ്ടേ ഞാനിതാ ചെരുപ്പിടാത്തതുകൊണ്ടേ കാല് ഭയങ്കര ചൂടാ.
എന്തൊരു ചെരുപ്പിട്ടുണ്ടിരുന്ന്
ഈ പപ്പടം ചുമ്മാ അതിനകത്ത് വെളിച്ചെണ്ണയിൽ മുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അതിനൊന്നും സംഭവിച്ചിട്ടില്ല. സോ നേരത്തെ ഒരാൾ വീഡിയോ ഇട്ടതിനകത്ത് ഇതിൽ പപ്പടം ഇട്ടപ്പോൾ അതിനകത്ത് പത ഇങ്ങനെ വെള്ള കളറുള്ള പത പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ വന്നിട്ടില്ല എത്ര നേരമായിട്ട്. നമ്മൾ 3 മണിക്കൂർ വെയിലത്ത് വെച്ചിരിക്കുകയാണ്. അതായത് palakkad 41 ഡിഗ്രി ചൂട്. അപ്പോൾ മനസ്സിലായില്ല, അതൊരു ഫേക്കാണ് സംഭവം. ഇനി നമ്മളെ മുട്ട പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഇടാൻ പോവുകയാണ്. അത്
എന്നാ ഇത് പിടിക്കടി, ഈ പൊന്നു പപ്പടം പിടി.
ഇന്നത് പിടിച്ചോ, ഇതിൽ പൊട്ടിച്ച് ഇതിലൊഴുകി.
പിടിക്കട്ടെ.
ആ പൊട്ടിങ്ങി. നാടൻ മുട്ടയാട്ടാ. കൈയെടുത്ത് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിലറിയില്ല. ഇതെന്ത് അടുപ്പിൽ കത്തിക്കുന്നതല്ലല്ലോ ഇളക്കാൻ. കാല് ഭയങ്കര ചൂട്, പക്ഷെ ഇതിനകത്ത് ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
ചെരുപ്പെടുത്തിട്ട് വരായിരുന്നില്ല, മിണ്ടാണ്ട് വന്നുകൊണ്ട്.
ഇത് ചൂടുണ്ട് കേട്ടോ,
അത് പൊള്ളും, എണ്ണയും ചൂടുണ്ട്,
വെളിച്ചെണ്ണ നല്ല ചൂടുണ്ട്. പക്ഷേ നേരത്തെ കാണിച്ച ആ രണ്ട് വീഡിയോയും അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പൊള്ളുന്നില്ല.
അതിൽ ശകലം തട്ടിപ്പുണ്ട്, ഫേക്കാണ്. സോ അതിനകത്ത് പതയും വന്നിട്ടില്ല, ഈ മുട്ടയ്ക്കകത്ത് ഒന്നും സംഭവിച്ചിട്ടുമില്ല. സോ അപ്പോൾ അവർ വേറെ അതിന് അടുപ്പിനകത്തൊക്കെ വെച്ച് ചിലപ്പോൾ ചൂടാക്കി വെച്ചിട്ടായിരിക്കും അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ, അതൊന്നിങ്ങനെ
അതൊരു പറ്റിക്കൽ കേസാണ്. അപ്പോൾ അത് സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. ഇതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ഒന്നും ആവില്ല.
അപ്പോൾ ഇതാണ്ടോ palakkad ജില്ലയിൽ 41 ഡിഗ്രിയിൽ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മുട്ടയിട്ടു, അതേപോലെ തന്നെ പപ്പടം കാച്ചുന്നതിന് വേണ്ടി ചെറിയൊരു പീസ് ഇട്ടു. അതിനൊരു യാതൊരു അനക്കവുമില്ല. അപ്പോൾ 41 ഡിഗ്രി ചൂടിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ പക്ഷെ പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. മച്ചന്മാർ, ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ താഴത്തേക്ക് എടുത്തിട്ട് പോകാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പോൾ പിടിക്കാൻ പറ്റും, പക്ഷേ എടുത്തിട്ട് പോകാൻ പറ്റില്ല കേട്ടോ, അത്രയും ചൂടുണ്ട്. ഇത് പിടിച്ച് നമ്മൾ താഴോട്ട് പോകുമ്പോഴേക്കും കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് വീഴും. സ്ലിപ്പായിട്ട് വീഴുകയല്ല, ചൂടെടുത്തിട്ട് നമ്മൾ പുറത്ത് താഴെ ഇടും, അത്രയും ചൂടുണ്ട് ആ സാധനം. പക്ഷേ ഈ പപ്പടമൊന്നും അതേപോലെ ഈ പൊരിഞ്ഞ് വരിക, അതേപോലെ മുട്ട ഓംപ്ലേറ്റ് ആയിട്ട് വരിക അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും വരുമൊന്നുമില്ല. That is fake. Okay.
അപ്പോൾ മച്ചന്മാർ, ഇത് ഫേക്ക് അല്ല കേട്ടോ, ഇത് ഫേക്ക് അല്ല. നമ്മൾ തുണി കൂട്ടിയിട്ടാണ് ഇത് പിടിക്കുന്നത്, അല്ലെങ്കിൽ താഴെ എത്തുമ്പോഴേക്കും കൈ ചുട്ട് പൊള്ളി താഴെ വീഴും. സോ അതുകൊണ്ട് തുണി എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. എണ്ണയ്ക്ക് ഭയങ്കര ചൂടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, 41 ഡിഗ്രിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പോൾ കാലിൽ ഷൂ ഒന്നും ഇടാതെ ഈവൻ നടന്നു പോകാനും പറ്റില്ല. നമ്മൾ ട്രാവൽ ചെയ്യില്ലേ, ഇപ്പോൾ ടൂ വീലറിലൊക്കെ പോകുന്ന സമയത്ത്, ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് ഷൂ ഇട്ടില്ലെങ്കിൽ ഡയറക്റ്റ് കാലിലേക്ക് ചൂടടിച്ച് നമുക്ക് അത്രയ്ക്ക് ചൂടായിരിക്കും. അത് ഞാൻ അനുഭവിച്ചതാണ്, നേരിട്ട് അനുഭവിച്ചതാണ്. സോ എന്തായാലും ഇത് ഫേക്ക് ആട്ടോ അവർ കാണിച്ചിരിക്കുന്നത്. പപ്പടം ഇടുന്ന സമയത്തും വെള്ള കളറിൽ പതഞ്ഞു വരുന്നതും, അതേപോലെ തന്നെ ഈ ഓംലെറ്റ് ഇട്ടപ്പോൾ അതിങ്ങനെ ഓംലെറ്റിൻ്റെ രീതിയിൽ ശകലം ഇങ്ങനെ എന്താ പറയുക ഫ്രൈ ആയിട്ട് വന്നു. അതൊക്കെ ഫേക്കാണ്. സോ ആ ഒരു സത്യാവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏകദേശം നമ്മൾ 3 മണിക്കൂർ നട്ടു ഉച്ച വെയിലത്ത് കറക്റ്റ് സൺലൈറ്റ്, ഇതാ സണ്ണ് കാണുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ ഡയറക്റ്റ് നമ്മൾ താഴെ വെച്ചിട്ടാണ് ഇത്ര നേരം നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.